ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന വ്യക്തി അമീറുൽ ഇസ്ലാം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യ തെളിവുകൾ എന്താണ്? ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ മെഡിക്കൽ എവിഡൻസ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഇദ്ദേഹം അവിടെ വന്നു എന്ന് കാണുന്ന ലാസ്റ്റ് സീൻ ടുഗദർ എന്നുള്ള ഒരു തിയറി ഉണ്ട്, അതുണ്ടാകണം, അല്ലെങ്കിൽ ഈ സംഭവം കഴിഞ്ഞു പോകുന്നത് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മൊഴികൾ ഉണ്ടാകണം. ഇതൊക്കെ അവ്യക്തമായിട്ടുള്ള കുറെ മൊഴികൾ, ഇങ്ങനെ മഞ്ഞ ഷർട്ടിട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എന്നും ഒരാളവിടെ വന്നിരുന്നു എന്നും പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, അതിനെ നമ്മൾ മെഡിക്കലായിട്ട് തെളിയിക്കണം. ഇവിടെ പരിശോധിച്ചപ്പോൾ കുറെ ഫിംഗർ പ്രിന്റ്സുകൾ കളക്ട് ചെയ്തു. ഈ ഫിംഗർ പ്രിന്റ്സും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രതിയുടെ ഫിംഗർ പ്രിന്റ്സും മാച്ച് ചെയ്യുന്നില്ല.
തൂക്കിക്കൊല്ലണമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. സന്ധ്യമേട് സാറ് വന്നപ്പോഴും DIG സാറുമാർ വരുമ്പോഴും എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും അവനെ കൊല്ലണമെന്ന് തന്നെയാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവനൊരു സൗമ്യ കേസിൽ പ്രതിയെ വിട്ടതുപോലെ ജാമ്യത്തിൽ വിടുകയോ ഒന്നും ചെയ്യരുത്, അവനൊരു കാരണവശാലും ജാമ്യം കൊടുക്കരുത് എന്നാണ് പറഞ്ഞത്. ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തിയത്, ഒരാളുടെ സഹായമില്ലാതെ. ഈ വീട് പണിയാൻ പോലും ഒരുപാട് ആൾക്കാരുടെ സ്ഥലങ്ങളിൽ ഒരു അപേക്ഷ എഴുതി അതിൽ ഒപ്പിട്ട് ഈ വീട് പണിത് ഒരു മുറിയെങ്കിലും പണിതിട്ട് എൻ്റെ കുഞ്ഞിനും എനിക്കും വേണ്ടി കയറി കിടക്കാൻ വേണ്ടിയാണ്. എൻ്റെ മോളും അമ്മ എവിടെയെങ്കിലും കടമെങ്കിലും കിട്ടുമെങ്കിൽ മേടിച്ച് ഈ വീട് പണിത് നമുക്ക് എത്ര നേരത്തെ ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞാണ്. കാരണം ഒരു 6 മാസം മുമ്പ് എന്നെ വണ്ടി ഇടിച്ച് എൻ്റെ വീടിൻ്റെ അവിടെ വെച്ച് തന്നെയാണ് ഒരു 7 മണിയായി പെരുമ്പാവൂർക്ക് പോയി വന്ന സമയത്ത് വീടിൻ്റെ അയൽവാസിയുടെ അടുത്ത് ഉള്ള വീടിൻ്റെ ഒരു ഇരുട്ട് മൂല പോലെ അവിടെ എപ്പോഴും ലൈറ്റ് ഉള്ളതാണ്. ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ചെയ്യണ സമയങ്ങളിൽ അവരുടെ വീട്ടിലെ ലൈറ്റ് ആ ഭാഗത്തെ മൊത്തം ഇരുട്ടാക്കി കളയും. അവിടെ ആരെങ്കിലും നിന്നാൽ കാണാതിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയായിരിക്കും. ഇപ്പം ഈ അമീർ ഇത് ചെയ്തതിൻ്റെ തലേ ദിവസം അമീർ അവിടെ രാത്രി വന്ന് ഞങ്ങളുടെ വീടിന് മുകളിൽ കല്ലെറിഞ്ഞു.